എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് അഷ്ടവർഗം കഷായത്തെപ്പറ്റിയുള്ള വിവരങ്ങളാണ് പറയുന്നത്. വാതരോഗങ്ങൾ പോലുള്ള വാതപ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആയുർവേദ മരുന്നാണ് അഷ്ടവർഗം കഷായം. ഇത് സന്ധിവേദന, വീക്കം, കാഠിന്യം എന്നിവ കുറയ്ക്കുന്നു. Rheumatoid arthritis, osteo arthritis, frozen shoulder, പക്ഷാഘാത രോഗങ്ങൾ എന്നിവയുടെ ചികിത്സയ്ക്ക് ഇത് അത്യന്താപേക്ഷിതമാണ്. അമിതമായ വ്യായാമം, ദീർഘനേരം ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക, ആദ്യമായി പുതിയ ശാരീരിക പ്രവർത്തനങ്ങൾ ചെയ്യുക, ഉളുക്ക് എന്നിവ ആത്യന്തികമായി പെട്ടെന്നുള്ള പേശീവേദനയ്ക്കും കാഠിന്യത്തിനും ഇടയാക്കും. ഇങ്ങനെ വളരെ കാലമായുള്ള പേശീവേദനയിൽ നിന്നും മലബന്ധത്തിൽ നിന്നും ആശ്വാസം നൽകുന്നതിനുള്ള ഒരു ഒറ്റമൂലിയാണിത്. ഇത് ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സമ്പൂർണ്ണ പരിഹാരം നൽകുന്നു. ഉപയോഗിക്കുന്ന ഔഷധ സസ്യങ്ങളുടെ ഗുണമേന്മ ആമാശയത്തിലെ അമിതമായ ആസിഡുകളുടെ രൂപീകരണം തടയുന്നു. അതുവഴി ദഹനക്കേട്, അൾസർ, ഗ്യാസ്ട്രൈറ്റിസ് എന്നിവ ചികിത്സിക്കുകയും ശരീരത്തിലെ പോഷകങ്ങൾ നന്നായി ആഗിരണം ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ശക്തമായ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റിബയോട്ടിക് ഗുണങ്ങളാൽ വിശുദ്ധീകരിക്കപ്പെട്ട ഈ ഹെർബൽ ഫോർമുലേഷൻ എല്ലാത്തരം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കുമുള്ള അറിയപ്പെടുന്ന പരമ്പരാഗത പ്രതിവിധിയായി കണക്കാക്കപ്പെടുന്നു. അഷ്ടവർഗ കഷായത്തിൻ്റെ ഉചിതമായ ചികിത്സ പ്രായം, ശരീരബലം, വിശപ്പിന്മേലുള്ള ഫലങ്ങൾ, തീവ്രത, രോഗിയുടെ അവസ്ഥ എന്നിവയെ ആശ്രയിച്ച് സാധാരണയായി ഓരോ വ്യക്തിക്കും വ്യത്യാസപ്പെടുന്നു. അതിനാൽ ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്ന് കഴിക്കുക. ഈ ഒരറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.